സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് aadujeevitham. ഇപ്പോൾ ആടുജീവിതത്തിന് വേണ്ടി നജീബായി വേഷപ്പകർച്ച നടത്തിയ പൃഥ്വിരാജിന്റെ രൂപമാറ്റങ്ങൾ ചർച്ചയാവുകയാണ്. ബ്ലെസ്സി സംവിധാനം ചെയ്ത ചിത്രത്തിനായി കഠിന പരിശ്രമം നടത്തിയായിരുന്നു നജീബിന്റെ വിവിധ കാലഘട്ടങ്ങളിലെ വേഷപ്പകർച്ചകളിലേക്കുള്ള പൃഥ്വിയുടെ കൂടുമാറ്റം. ഇതുവരെ പുറത്തുവിട്ട 3 പോസ്റ്ററുകളിൽ മറ്റൊന്നിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ നജീബിനെയാണ് കാണാനാവുക. aadujeevitham എന്ന നോവൽ വായിച്ച ഏതൊരാൾക്കും മറക്കാനാവാത്തതാണ് നജീബ് കടന്നുപോയ അവസ്ഥകൾ. ജീവിതത്തിലെ പ്രത്യാശയും പ്രതീക്ഷയും ഏതാണ്ട് അവസാനിച്ച നജീബിനെയാണ് ചിത്രത്തിന്റെ ആദ്യ പോസ്റ്ററിൽ കാണുക. ഒരല്പം പ്രതീക്ഷ പ്രതിഫലിക്കുന്ന കണ്ണുകളോടെയുള്ള നജീബിനെ രണ്ടാം പോസ്റ്ററിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതേസമയം മൂന്നാമത്തെ പോസ്റ്ററിൽ ജീവിതത്തിൽ അല്ലലില്ലാത്ത, തനിക്ക് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ദുരവസ്ഥകളെക്കുറിച്ച് അല്പം പോലും വേവലാതിയില്ലാത്ത ഊർജ്ജസ്വലനായൊരു നജീബിനെയും കാണാം. ഈ 3 വേഷപ്പകർച്ചകളും വളരെ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ സാധിച്ചുവെന്നത് പൃഥ്വിരാജിനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണെന്നാണ് പ്രേക്ഷക അഭിപ്രായം. ബെന്യാമിന്റെ രചനയിൽ പുറത്തുവന്ന aadujeevitham എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് സംവിധായകൻ ബ്ലസ്സി ഈ ബിഗ് ബജറ്റ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. 2008 മുതൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ബ്ലസ്സിക്ക് ഏറെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ 2018-ലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാൻ സാധിച്ചത്. സിനിമയിലെ തന്നെ ഏറ്റവും അധികം കാലം നീണ്ടുനിന്ന ചിത്രീകരണത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായത്. ജോർദാനായിരുന്നു പ്രധാന ലൊക്കേഷൻ. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ചിത്രങ്ങളിലൊന്നാണ് aadujeevitham. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR Rahman സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിൽ എത്തുന്ന ചിത്രത്തിൽ Jimmy Jean Louis, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കാബി എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം ഒരുക്കുന്നുണ്ട്. സുനിൽ KS ആണ് ഛായാഗ്രഹണം. Editing Sreekar Prasad. Digital marketing Obscura എന്റർടൈൻമെന്റ്സും PROവും ചേർന്നാണ്.